ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ദർശന സർവീസ് സൊസൈറ്റിയും നവജ്യോതി College of Teacher Education for Women ഒളരിക്കരയും സംയുക്തമായി സംഘടിപ്പിച്ച രണ്ടാമത് ദർശന കലാമികവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭിന്നശേഷി കലോത്സവം ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ശനിയാഴ്ച നവജ്യോതി കോളേജിൽ വിജയകരമായി നടന്നു. ഭിന്നശേഷിക്കാർക്ക് അവരുടെ കഴിവുകൾ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച കലോത്സവം ശ്രദ്ധേയമായി. രാവിലെ എട്ട് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിച്ചു. രാവിലെ ഒൻപത് മണിക്ക് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ശ്രീ ഉമേഷ് പ്രാർത്ഥന നടത്തി. ദർശന കലാമികവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനറൽ കൺവീനറും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ ശ്രീ രാമകൃഷ്ണൻ എം എസ് സ്വാഗതം ആശംസിച്ചു. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐ ആമുഖ പ്രസംഗം നടത്തി.
ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടപ്പാക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നന്ദി പറയുകയാണ്, വലിയ ആദരവ് നൽകുകയാണ്, വലിയ സ്നേഹത്തോടെ ഒരു നിറഞ്ഞ കൈയോട്.
ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഒളരിക്കര വികാരി റവറന്റ് ഫാദർ വിൽസൺ പിടിയത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ കോർപ്പറേഷൻ മേയർ ഡോക്ടർ നിജി ജസ്റ്റിൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി മക്കളുടെ കഴിവുകൾ സമൂഹം തിരിച്ചറിയുകയും അവരെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയും ചെയ്യേണ്ടത് കാലത്തിന്റെ ആവശ്യകതയാണെന്ന് അവർ പറഞ്ഞു. സിനിമാ അഭിനേത്രി കുമാരി ദുർഗ സി വിനോദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിശ്രമവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ ഏത് മേഖലകളിലും ഉയരങ്ങളിലെത്താമെന്ന് അവർ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു. നവജ്യോതി College Principal Reverend Sister Doctor Jiji Paul, Doctor Rani Menon, Maxivision Eye Hospitals Director Shri Parvathi R Menon എന്നിവർ ആശംസകൾ നേർന്നു. ദർശന സർവീസ് സൊസൈറ്റി വൈസ് പ്രസിഡന്റ് ശ്രീ അഖിൽ കുമാർ നന്ദി രേഖപ്പെടുത്തി. ലളിതഗാനം, കഥാപ്രസംഗം, ചിത്രരചന, നാടൻ പാട്ട്, മിമിക്രി, നാടോടി നൃത്തം, ഫാൻസി ഡ്രസ്, കഥ പറയൽ, ഏകാഭിനയം, കഥാ കവിതാപാരായണം എന്നിവ ഉൾപ്പെടെ പത്ത് ഇനങ്ങളിലായി മത്സരങ്ങൾ നടന്നു. ഏകദേശം എഴുപതോളം മത്സരാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ പങ്കെടുത്തു. മത്സരാർത്ഥികളുടെ മികച്ച പ്രകടനങ്ങൾ പരിപാടിക്ക് കൂടുതൽ മാറ്റുകൂട്ടി. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് നടന്ന സമാപന സമ്മേളനത്തിൽ ശ്രീമതി റിയ ബാബുരാജ് പ്രാർത്ഥന നടത്തി. ദർശന Service Society and Darshana Club P R O Shri Pius Kottappuram സ്വാഗതം പറഞ്ഞു. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐ അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത സഹായ മെത്രാൻ ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കലയും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഭിന്നശേഷി മക്കളുടെ ആത്മവിശ്വാസവും വ്യക്തിത്വ വികസനവും വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഒളരി ഡിവിഷൻ കൗൺസിലർ ശ്രീ സാജൻ സി ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Navajyothi college assistant professor doctor Mary Ann Paul, Darshana service society secretary Shrimati mini A O എന്നിവർ ആശംസകൾ നേർന്നു. ദർശന കലാമികവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനറൽ കൺവീനർ കുമാരി സീമ എൻ തോമസ് നന്ദി അറിയിച്ചു. DHARSANA CLUB president Shri Saju John, Darshana service society manager Shrimati Shini Francis, Darshana vice president Shri Vipin Varghese, secretary Shrimati Rincy J Pulickan, Darshana coordinators Shri Joel, Shri Jisto എന്നിവർ സന്നിഹിതരായിരുന്നു. മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓരോ ഇനത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവർക്ക് trophy, medal, certificate, cash prize എന്നിവ നൽകി. കലാമത്സരങ്ങളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥികളിൽ നിന്ന് സമഗ്രമായ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ലിജോ എം ജെ കലാപ്രതിഭയായും സംഗീത വി എസ് കലാതിലകമായും തെരഞ്ഞെടുക്കപ്പെട്ടു. അവരുടെ മികച്ച കലാപാടവം സന്നിഹിതരായവരുടെ പ്രശംസ നേടി. പരിപാടിയോടനുബന്ധിച്ച് ദർശന സർവീസ് സൊസൈറ്റിയും ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ I ഹോസ്പിറ്റൽസും ചേർന്ന് പൊതുജനങ്ങൾക്ക് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പിൽ എൺപതോളം വ്യക്തികൾ പങ്കെടുത്തു. അവർക്കായി പ്രിവിലേജ് കാർഡും കൂടാതെ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായങ്ങളും നൽകി. ഭിന്നശേഷി മക്കളുടെ കഴിവുകൾ സമൂഹത്തിന് മുന്നിലെത്തിക്കുകയും അവരുടെ ആത്മവിശ്വാസം വളർത്തുകയും ചെയ്യുന്ന ഈ സംരംഭത്തിന് നവജ്യോതി കോളേജ് മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും പൂർണ്ണ സഹകരണം ലഭിച്ചതായി സംഘാടകർ അറിയിച്ചു. വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയാനഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.